ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഗുരുവായൂർ ദേവസ്വം ഭൂമിയും വഖഫ് ബോർഡിന്റെ അധിനിവേശം തുടരുകയാണ്. അങ്ങനെ വരുമ്പോൾ ഈ സ്വതന്ത്ര ഭാരതം മുഴുവനും വഖഫിന്റെതായി മാറിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ഇൻകിലാബ് ഹലാൽ രാജ്യം സ്വന്തമാകുമല്ലോ. പാകിസ്ഥാൻ പോലെ മറ്റൊരു സ്ഥാൻ തന്നെ നമുക്ക് സ്വന്തമായി ലഭിക്കും. മലപ്പുറം പൊന്നാനിയിലെ കാഞ്ഞിരമുക്ക് തളി മഹാശിവക്ഷേത്ര ഭൂമിയിലാണ് വഖഫ് ബോർഡ് ഇപ്പോൾ കൈക്കലാക്കിയിരിക്കുന്നത്. സാധാരണ എല്ലാ ഭൂമിയിലും അവകാശവാദം ഉന്നയിക്കുമ്പോൾ ഇതവരുടെ കൈപ്പിടിയിൽ ഒതുക്കി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രം നിലനിന്നിരുന്ന ഭൂമി ഇപ്പോൾ ഇസ്ലാം മതപരിവർത്തന സ്ഥാപനമായ മൗനത്തിൽ ഇസ്ലാം സഭയുടെ കീഴിലാണ്. ഗുരുവായൂർ ക്ഷേത്രം ഊരാളരായ വല്ലിശ്ശേരി മനയും കോഴിക്കോട് സാമൂതിരിയുമാണ് തളി ക്ഷേത്രത്തിലും ഭരണനിർവഹണം നടത്തിയത്. 2.15 ഏക്കർ ഭൂമിയിൽ ഇപ്പോൾ MI അറബി കോളേജും മറ്റ് ഇസ്ലാം മത സ്ഥാപനങ്ങളുമാണ് പ്രവർത്തിക്കുന്നത്. ക്ഷേത്രഭൂമി തിരിച്ചു കിട്ടണമെന്ന ആവശ്യവുമായി ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് വിശ്വാസികൾ. കേരളത്തിലെ തളി ക്ഷേത്രത്തിൽ പ്രധാനപ്പെട്ടതാണ് കാഞ്ഞിരമുക്ക് ശിവക്ഷേത്രം. ചരിത്രരേഖകൾ പ്രകാരം 1918-ലാണ് ക്ഷേത്രം തകർക്കപ്പെട്ടത്. 1996 വരെ ഈ ഭൂമിയിൽ ക്ഷേത്രത്തിന്റെ അവശേഷിപ്പുകൾ ഉണ്ടായിരുന്നതായി പ്രദേശവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു. രാത്രിയുടെ മറവിലാണ് മൗനത്തിൽ ഇസ്ലാം സഭ ക്ഷേത്രത്തിന്റെ കരിങ്കൽ ശേഷിപ്പുകൾ അവിടെ നിന്ന് നീക്കം ചെയ്തത്. ക്ഷേത്രഭൂമിയിൽ സ്ഥിതി ചെയ്തിരുന്ന വലിയ കിണർ ശ്രീകോവിലിന്റെ കരിങ്കൽ ശേഷിപ്പുകൾ ഇട്ടാണ് മൂടിയതെന്നും ആക്ഷൻ കൗൺസിൽ പ്രസിഡന്റ് സജയൻ ചൂണ്ടിക്കാണിച്ചു. 1937-ൽ ആമിനുമ്മ എന്ന വ്യക്തിയിൽ നിന്ന് കൊങ്ങണം വീട്ടിൽ മുഹമ്മദ് ഈ ഭൂമി വാങ്ങിയതിന് രേഖകളുണ്ട്. പിന്നീട് 1958-ൽ കൊങ്ങണം മുഹമ്മദിന്റെ ആഗ്രഹപ്രകാരം കുഞ്ഞുമൊയ്തീൻ എന്നയാൾ ഈ ഭൂമി വഖഫ് ചെയ്തു എന്ന് ആധാരം പറയുന്നു അത്രേ. എന്നാൽ ആമിനുമ്മയ്ക്ക് എവിടെ നിന്നാണ് ഭൂമി ലഭിച്ചത് എന്ന രേഖകൾ പൊന്നാനി സബ് രജിസ്റ്റർ ഓഫീസിലില്ല. വിവരാവകാശ നിയമപ്രകാരം ആക്ഷൻ കൗൺസിൽ രേഖകൾക്കായി സബ് രജിസ്റ്റർ ഓഫീസറെ സമീപിച്ചെങ്കിലും വിവരങ്ങൾ ലഭ്യമല്ല എന്ന മറുപടിയാണ് ലഭിച്ചത്. അതുകൊണ്ട് വ്യാജരേഖയുണ്ടാക്കി ക്ഷേത്രഭൂമി തട്ടിയെടുക്കുകയാണ് എന്ന് ആക്ഷൻ കൗൺസിൽ കോടതിയിൽ വാദിക്കുകയാണ്. ആ വാദത്തിന് ബലം ഏറുകയും ചെയ്യുകയാണ്. അതേസമയം പഞ്ചായത്തിന്റെയും ടൗൺ പ്ലാനറുകളുടെയും അവകാശമില്ലാതെയാണ്, അനുവാദമില്ലാതെയാണ് മൗനത്തിൽ ഇസ്ലാം സഭ മസ്ജിദ് നിർമ്മിച്ചത്. നിർമ്മാണം നടക്കുന്ന സമയത്ത് മാറഞ്ചേരി പഞ്ചായത്ത് സെക്രട്ടറി സ്റ്റോപ്പ് മെമ്മോ അടക്കം നൽകിയെങ്കിലും അതൊന്നും വകവയ്ക്കാതെ നിർമ്മാണം പൂർത്തിയാക്കി. ഒരു വർഷം കൊണ്ടാണ് ക്ഷേത്രത്തിന്റെ സ്ഥാനത്ത് മസ്ജിദ് അടക്കമുള്ള കുറ്റൻ കെട്ടിടം ഉയർന്നത്. കേരളത്തിൽ മാത്രമല്ല, ഈ സ്വതന്ത്ര ഭാരതം മുഴുവനും വഖഫ് ഭൂമിയാണ് എന്ന് അവകാശപ്പെട്ട് കയ്യേറുകയാണ് അവർ. അതിനകത്ത് മഹാഭൂരിപക്ഷവും മുസ്ലിം പ്രമാണിമാര് തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയിക്കേണ്ട. കേരളത്തിൽ ഇതിൽ നിന്നും വ്യത്യസ്തമായ സംഭവങ്ങളൊന്നും തന്നെയില്ല. വഖഫ് ഭൂമി പല സ്ഥലത്തും മറിച്ചു വിറ്റതും പള്ളിക്കമ്മിറ്റിയിലേക്കും വിവിധ മുസ്ലിം ട്രസ്റ്റ് സംഘടന എന്നിവയിലേക്കും പ്രമുഖർ തന്നെയാണ് മാറിയത്.
പ്രമുഖരായ ആളുകൾ വീതിച്ചെടുത്ത ഭൂമിയും കുറച്ചല്ല. അങ്ങനെ വിറ്റ സ്ഥലം കാശ് കൊടുത്തു വാങ്ങിയ ആളുകൾക്കാണ് ഇപ്പോൾ വഖഫ് ബോർഡ് നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുന്നത്. ജോർജും ജോസഫും രാജനും ഭാസ്കരനും ഒന്നും വഖഫ് ഭൂമി കയ്യേറിയിട്ടില്ല എന്ന് സാമാന്യ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാകും. ജോസഫിനും ജനാർദ്ദനനും ആരാന്റെ ഭൂമി കൈവശപ്പെടുത്തി അനുഭവിക്കേണ്ട കാര്യമില്ല. അവർക്ക് അവരുടെ ആരോഗ്യത്തിൽ ആത്മവിശ്വാസമുണ്ട് അധ്വാനിച്ച് ജീവിക്കാമെന്നത്. തട്ടിയെടുക്കേണ്ടുന്ന ആളുകൾക്ക് ഒരായുഷ്കാലം മുഴുവനും അധ്വാനിച്ചാലും തീരാത്ത വക ഒറ്റയടിക്ക് കിട്ടുമ്പോഴുള്ള കണ്ണുമുഴിപ്പ് തന്നെയാണ് ഇപ്പൊ കാണുന്നത്. ഇപ്പോഴത്തെ വഖഫ് ബോർഡ് ചെയർമാൻ എക്സ് മുസ്ലിമാണ് എന്ന് പറയപ്പെടുന്നു. അയാൾ ഇസ്ലാം മത വിശ്വാസിയല്ല എന്ന് പറയപ്പെടുന്നു. വഖഫ് ബോർഡ് മെമ്പറായ ശേഷമാണ് അയാൾ പള്ളിയിൽ പോകാൻ തുടങ്ങിയത് എന്നാണ് പലരും ആരോപിക്കുന്നത്. ഈ വിഷയത്തിൽ പരമാവധി മുസ്ലിം അമുസ്ലിം ഭിന്നതയുണ്ടാക്കി രാഷ്ട്രീയ ലാഭം കൊയ്യാൻ നോക്കുന്നതല്ല, യാഥാർത്ഥ്യം എന്താണ് എന്ന് ചിന്തിക്കുന്നവർക്ക് മനസ്സിലാകും. കേരളത്തിന്റെ പൊതുസമൂഹത്തിന് ചിന്തിക്കാൻ കഴിയും. ഇവിടെ മതസ്പർദ്ധയല്ല, ചവിട്ടി നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ മണ്ണൊലിച്ചു പോകുമ്പോൾ ഒരു കച്ചിത്തുരുമ്പെങ്കിലും പിടിച്ചു കിട്ടാൻ ശ്രമിക്കുന്ന ഒരു ജനതയുടെ വിയർപ്പും വിലാപവുമാണിത്. ഭൂമി പണം കൊടുത്തു വാങ്ങിയ ആളുകൾക്ക് വഖഫ് നോട്ടീസ് അയക്കുക, ക്രയവിക്രയം പോലും ചെയ്യാൻ സാധിക്കാത്ത രൂപത്തിൽ തടഞ്ഞു വെക്കുകയും ചെയ്യുന്നു. ഒരു സമുദായത്തെ മൊത്തം അടച്ചാക്ഷേപിക്കുന്നതല്ല, കൊള്ളക്കാരെ തുറന്നു കാണിക്കേണ്ടുന്ന ഒരു ബാധ്യത നമുക്കില്ലേ? അതാ ഞാൻ പറഞ്ഞത്, കാലിന്റെ അടിയിലെ മണ്ണൊലിച്ചു പോകുന്ന അവസ്ഥയാണ് ഒരു വിഭാഗം ജനതയ്ക്ക്. മുനമ്പത്തെ ജനങ്ങളും ഇപ്പോൾ അനുഭവിക്കുന്നത് അത് തന്നെയാണ്. മേജർ രവിയും ഇന്നലെ അത് തന്നെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. മറ്റൊരു തരത്തിലാണെങ്കിലും തന്റെ ഭൂമിയും നഷ്ടപ്പെട്ടതാണ് എന്ന് മേജർ രവി. അതുകൊണ്ട് മുനമ്പത്തെ ജനങ്ങളുടെ വേദന ഞാൻ അനുഭവിച്ചതാണ്, എനിക്ക് മനസ്സിലാകും. മുനമ്പത്തെ സമരവേദിയിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹം വിങ്ങിപ്പൊട്ടിയാണ് കാര്യങ്ങൾ പറഞ്ഞത്. നമ്മുടെ പൂർവികന്മാരുടെ സ്വത്ത് ഒരു സുപ്രഭാതത്തിൽ വഖഫ് ബോർഡിന്റേതാണ് എന്ന് പറഞ്ഞാൽ അതെങ്ങനെ അംഗീകരിക്കാൻ സാധിക്കും? മരട് ഫ്ളാറ്റ് പൊളിക്കുമ്പോൾ നിങ്ങൾ അനുഭവിച്ച അതേ വേദന എനിക്കുമുണ്ടായിരുന്നു എന്നും, എന്നാൽ അത് കോടതി ഉത്തരവായിരുന്നു എന്ന് വഖഫ് ബോർഡ് നോട്ടീസ് തന്നിട്ടാണ് ഈ തിട്ടൂരം ഇറക്കുന്നത് എന്നും മേജർ രവി തുറന്നടിച്ചു. ഇതാരുടെ ഭൂമിയാണ് എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ ഭൂമിയാണ് എന്നവർ പറയുന്നു. ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് കൊടുക്കാത്ത മണ്ണ് നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിന് എന്തിനാണ്? ഈ ഭൂമി പിടിച്ചെടുത്തിട്ട് ദൈവത്തിന് എന്തോ ചെയ്യാനാ? വഖഫ് ബോർഡിന്റെ ബില്ല് ജനങ്ങൾക്കുതകുന്ന ബില്ലാക്കി മാറ്റാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രമിക്കുന്നു. എന്നാൽ മുനമ്പത്തെ MP തന്നെയാണ് അതിന് തടസ്സം നിൽക്കുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ ഇതൊക്കെയാണോ ചെയ്യേണ്ടത്? മുനമ്പത്ത് നിന്ന് ആരെയും ആരും ഇറക്കിവിടില്ല എന്ന ആശ്വാസവാക്ക് മാത്രമാണ് അവരുടെ ചെവികളിൽ മുഴങ്ങുന്നത്. ഇതിന് കോടതി ഉത്തരവില്ല എന്നത് ശരി, ഇവിടെ നിന്ന് ഇറങ്ങില്ല എന്ന് നമുക്ക് ചങ്കൂറ്റത്തോടെ പറയാൻ സാധിക്കണം. ജാതിമത ഭേദമന്യേ ഇരകളോടൊപ്പം നിൽക്കേണ്ടുന്ന രൂപത്തിൽ ഈ സാഹചര്യമാണ് നമ്മൾ ഒരുമിക്കേണ്ടത്. ഇപ്പൊ ഇങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായ സ്ഥിതിക്ക് മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്ന് എങ്ങനെ വിശ്വസിച്ച് ഭൂമി വാങ്ങും ആളുകൾ? നാളെ ഇത് വഖഫ് അവകാശപ്പെട്ട് വന്നാലോ ആധാരത്തിൽ പോലും വേണ്ട.
അടിയാധാരങ്ങളിലൊന്നും വഖഫ് എന്ന ഒരു പേര് പോലും വേണ്ട. വഖഫ് കണ്ട് കണ്ണുവെച്ചു മോഹിച്ചു മതി. ക്ലെയിം ചെയ്യാൻ ഒരു പേപ്പറിന്റെയും പിൻബലം വേണ്ട.
കെവിൻ പീറ്റർ, മുജീബ് റഹ്മാൻ പറയുന്നു. മാത്രമല്ല കേരളത്തിലെ സർക്കാർ അതുപോലെ പ്രതിപക്ഷം എല്ലാം പറയുന്നു അവിടെ മുനമ്പത്ത് ഉള്ളവർ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല, അവരെ അവിടെ നിന്ന് ആരും ഇറക്കി വിടില്ല എന്നൊക്കെ പറയുന്നു. ഇത്രയും എളുപ്പത്തിൽ പിന്നെ തീർക്കാവുന്ന ഒരു പ്രശ്നമാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ കാലതാമസം എന്ന് കഴിഞ്ഞ എല്ലാ ഡിബേറ്റുകളിലും ഞാനിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് അവരുടെ പ്രതിനിധികളോട്. പക്ഷെ അതിന് ഉത്തരവൊന്നുമില്ല. ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് സംസാരിച്ച് തീർക്കാവുന്ന വിഷയമേ ഉള്ളൂ എന്ന് പറയുന്നു. 22-ാം തീയതി ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാക്കുന്നു പറയുന്നുണ്ട്. ഇപ്പൊ ഉപതെരഞ്ഞെടുപ്പ് ആയതുകൊണ്ടുള്ള ഗിമ്മിക്കാണോ എന്നറിയില്ല. ഈ മുനമ്പം സമരം അതിന്റെ യാഥാർത്ഥ്യം
ഇത് എന്റെ ഉപ്പാപ്പാന്റെ ഉപ്പാപ്പ ഇതൊന്ന് വഖഫ് കൊടുത്താലോ എന്ന് സ്വപ്നം കണ്ടു. അദ്ദേഹം അങ്ങനെ ആഗ്രഹിച്ചിരുന്നു. ആരോടോ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. ഇതൊക്കെയാണോ തെളിവ്? നമ്മളൊക്കെ അധ്വാനിച്ച് പണം കൊടുത്തു വാങ്ങിയ സമ്പത്താണ് ഇവർ കൊണ്ടുപോകുന്നത് വഖഫിന്റെ പേര് പറഞ്ഞ്.
അത് കൃത്യമായിട്ട് താങ്കളെ പോലുള്ളവർക്ക് അറിയാം. അവിടെ ഇപ്പോ സർക്കാരും പ്രതിപക്ഷവും, അതായത് ഭരണകക്ഷിയും പ്രതിപക്ഷവും പറയുന്നത് അതിനെ വർഗീയമായിട്ട് മുതലെടുക്കാനുള്ള ശ്രമം നടത്തുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അങ്ങോട്ടേക്ക് ഹൈന്ദവ സംഘടനകളുടെ നേതാക്കന്മാരും ഇന്നിപ്പോ ഇതാ കേന്ദ്രമന്ത്രി തന്നെ അവിടെ സന്ദർശിച്ചു, സമരപ്പന്തലിലെത്തി കൃത്യമായിട്ട് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ഒപ്പമുണ്ട്, ഈ പ്രശ്നം പരിഹരിക്കുന്നുള്ള ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇതിൽ വർഗീയ മുതലെടുപ്പ് നടത്തുന്നുണ്ടോ എന്നൊക്കെ പറയേണ്ടത് ഈ എഫക്റ്റഡ് പാർട്ടീസ് ആണ്. അവരുടെ പ്രതിനിധി എന്ന നിലയിൽ എന്താണ് ശ്രീ കെവിൻ പീറ്റർ താങ്കൾക്ക് വ്യക്തമാക്കാനുള്ളത്? ശ്രീ കെവിൻ പീറ്റർ ഒന്ന് അൺമ്യൂട്ട് ചെയ്യണം പ്ലീസ്.
കേൾക്കാമോ?
കേൾക്കാം, കേൾക്കാം, പറഞ്ഞോളൂ.
ഇങ്ങനെ ഒരു പ്രശ്നം ഭാവിയിൽ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയാണ് പാകിസ്ഥാൻ വിഭജിക്കപ്പെട്ടത്. അവർക്ക് മത അടിസ്ഥാനത്തിൽ ഒരു രാജ്യം വേണം, ശരി, ഭാഗിച്ചു കൊടുത്തു. വീണ്ടും ഗാന്ധിജി നിരാഹാരം കിടക്കുന്നു, സമ്പത്തും കൊടുക്കണം, അതും കൊടുത്തു. അവിടെ അവസാനിക്കുന്നതായിരുന്നു ശരിയായ ഇവരുടെ പ്രശ്നം? അല്ല.
ഇപ്പോൾ സംസാരിച്ച പ്രിയപ്പെട്ട അഷ്റഫ്, അദ്ദേഹത്തെ പോലുള്ളവരാണ് ശരിക്കും തെറ്റിദ്ധാരണ പടർത്തുകയും ഇരകളോടൊപ്പമാണ് എന്ന തോന്നൽ ഉണ്ടാക്കിക്കൊണ്ട് വേട്ടക്കാരനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. സത്യത്തിൽ അദ്ദേഹം പറഞ്ഞതെല്ലാം പരസ്പര വിരുദ്ധമായ കാര്യങ്ങളും അസത്യങ്ങളും അർദ്ധസത്യങ്ങളുമാണ്. ശരിക്കും ഇവർ പറയുന്നുണ്ടല്ലോ ഞങ്ങൾ മുനമ്പത്തെ ആ പാവങ്ങൾക്കൊപ്പമാണ്. എങ്കിൽ എന്തുകൊണ്ടാണ് ഇവര് വഖഫ് ബോർഡിനോട് അവരുടെ റവന്യൂ അവകാശങ്ങളെ തടഞ്ഞിരിക്കുന്ന ആ ഒരു ഇത് പിൻവലിക്കാൻ ആവശ്യപ്പെടാത്തത്? നിങ്ങൾക്ക് നമുക്ക് പെട്ടെന്ന് പറഞ്ഞു തീർക്കാവുന്ന ഒരു കാര്യമാണ്. ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്നാൽ തീരാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരു അതിനനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത്? അവരെ വിശ്വാസത്തിലെടുക്കുക, അവരുടെ പ്രശ്നം തീരും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ആദ്യം ചെയ്യേണ്ടത്? അവരുടെ റവന്യൂ അവകാശങ്ങളെ തടഞ്ഞിരിക്കുന്ന വഖഫ് ബോർഡിന്റെ നടപടി പിൻവലിക്കാൻ കുഞ്ഞാലിക്കുട്ടി ആയാലും മറ്റു മുസ്ലിം സംഘടനകളായാലും കോൺഗ്രസ് ആയാലും ഒക്കെ ആവശ്യപ്പെടണം. എന്താ നിങ്ങളത് ചെയ്യാത്തത്? നിങ്ങൾ ചെയ്യുന്നില്ല. അവിടെ നിങ്ങൾ ഇപ്പോൾ അവിടുത്തെ മഹല്ല് കമ്മിറ്റിയുടെ ആളല്ലേ? ഞാൻ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2023 ഡിസംബറിൽ അവിടുത്തെ മഹല്ല് കമ്മിറ്റികളുടെ കോർഡിനേഷൻ അതിന്റെ ചെയർമാനായിട്ടുള്ള മുഹമ്മദ് വെട്ടത്തിന്റെ നേതൃത്വത്തിൽ പറവൂരിൽ ഒരു യോഗം കൂടിയിട്ട് വഖഫ് ബോർഡിന്റെ നിലപാടിനെ നിങ്ങളെ ആ മഹല്ല് കമ്മിറ്റികളുടെ കൂട്ടായ്മയാണ്, അതായത് ചെറായി ഭാഗത്തെയും പറവൂരും എല്ലായിടത്തെയും മഹല്ല് കമ്മിറ്റികളുടെ കൂട്ടായ്മയാണ്, അത് അതിന്റെ ചെയർമാൻ മുഹമ്മദ് വെട്ടത്താണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് യോഗം കൂടിയിട്ട് ഈ വഖഫ് ബോർഡിന്റെ ഇവരെ കുടിയിറക്കാനുള്ള നിലപാടുകൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചത്. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ അവിടെ വന്നിരുന്ന് പറയുന്നു ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ്. അപ്പൊ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഇരട്ടത്താപ്പാണ്
ഇവരുടെ രീതി ഇരട്ടത്താപ്പ് മാത്രമല്ല, നമ്പർ 1 കാപഢ്യം. ഇരകളോടൊപ്പം ഓടുകയും വേട്ടക്കാരനോടൊപ്പം നിലയുറപ്പിക്കുകയും ചെയ്യുന്ന ഒരു നിലപാടാണ് ഇത്രയും കാലം ഇവർ സ്വീകരിച്ചിട്ടുള്ളത്. ഇവരുടെ കാപട്യം തിരിച്ചറിയാത്ത ആളുകൾ വീണ്ടും ഇവരെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് അധികാരത്തിലിരുത്തും.
കാണിക്കുന്നത്. നിങ്ങൾ കാണിക്കുന്നതെല്ലാം തഖിയ എന്ന് പറയുന്ന പരിപാടിയാണ്. ഇപ്പൊ മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞു, കത്ത് കൊടുത്തത് ആർക്കൊക്കെയാണെന്ന് ചോദിക്കുന്നത്. കത്തോ പ്രേമലേഖനോ അല്ലല്ലോ കൊടുത്തത്. നിങ്ങളെ റവന്യൂ അവകാശം തടഞ്ഞിരിക്കുന്ന റിസോർട്ടുകാരുടെ മാത്രമാണ് അല്ലല്ലോ. അവിടെ 3 സെന്റ് ഉള്ളവന്റെയും 5 സെന്റ് ഉള്ളവന്റെയും റവന്യൂ അവകാശങ്ങൾ തടഞ്ഞിട്ടില്ലേ? അവരുടെ കരം സ്വീകരിക്കാതിരിക്കുക, അവർക്ക് ലോൺ
ഇവിടെ വേറൊരു വിഷയവും കൂടിയുണ്ട്. 25 ലക്ഷത്തിന് ഫ്ലാറ്റ്, 30 ലക്ഷത്തിന് ഫ്ലാറ്റ്, 50 ലക്ഷത്തിന് വീട് ആദ്യം കൊടുത്തിട്ട് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് പലിശയില്ലാതെ പണം അടച്ചു കൊടുത്താൽ മതി, വീട് നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞ് കുറേ ഫ്രീലാൻസ് ഇറങ്ങിയിട്ടുണ്ട്. സൂക്ഷിച്ചോ, അധ്വാനിച്ച് ഒരു കൂട്ടി വെക്കുന്ന പണം ഉറുമ്പരിമണി സൂക്ഷിക്കുന്നത് പോലെ നമ്മൾ പല മാർഗങ്ങളിൽ നിന്നും അധ്വാനിച്ചുണ്ടാക്കി നമ്മുടെ അന്നം കഴിഞ്ഞു ബാക്കി നൂറുകണക്കിന് ചിലവുകൾ ഉണ്ടായിട്ടും ആഗ്രഹങ്ങൾ ഉണ്ടായിട്ടും ഒന്നും എടുക്കാതെ നമ്മൾ ഒരു കൂട്ടി വെക്കുന്ന പണം കൊടുത്ത് വാങ്ങുന്ന ഫ്രീലാൻസ് ഉണ്ടല്ലോ, ഇവർക്ക് കൊടുക്കുന്ന പണമുണ്ടല്ലോ, നാളെ ഇത് വഖഫ് അവകാശപ്പെട്ടു വരില്ല എന്നാര് കണ്ടു? സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.
കിട്ടാതിരിക്കാനുള്ള വകുപ്പ് ഒപ്പിക്കുക, ഇതെല്ലാം നിങ്ങൾ എല്ലാവരും ഒരേപോലെയല്ലേ ചെയ്തിരിക്കുന്നത്. പിന്നെ കത്ത് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് ആളെ പറ്റിക്കാനല്ലേ ആ ചോദ്യം ചോദിക്കുന്നത്? നിങ്ങൾ ആർക്കെങ്കിലും ഒക്കെ പേരിന് റിസോർട്ടുകാർക്കും ആർക്കെങ്കിലും കത്ത് കൊടുത്തിട്ടുണ്ടാവും. ഈ റിസോർട്ടൊന്നും ചുമ്മാ കുട്ടിമുളച്ച് വന്നൊന്നുമല്ല, അവർ കയ്യേറി ഒന്നും ചെയ്തൊന്നുമല്ല. അവിടെ ഉണ്ടായിരുന്ന ആളുകളുടെ അവർ കാശ് കൊടുത്ത് വാങ്ങി അത് ഇവിടുത്തെ സർക്കാർ തന്നെ രജിസ്റ്റർ ചെയ്ത് കൊടുത്തത്, റിസോർട്ടിന് ലൈസൻസ് കൊടുത്തതും ആ കെട്ടിടം പണിയാൻ അനുമതി കൊടുത്തതും ഇവിടുത്തെ സർക്കാർ തന്നെ. അപ്പൊ അവർക്ക് നിങ്ങൾ നോട്ടീസ് കൊടുത്തു എന്നുള്ളതും
കെവിൻ പീറ്റർ, ഒരു കാര്യത്തിൽ കൂടെ വ്യക്തത വരുത്തണം. ഇപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ 610 കുടുംബങ്ങളുടെ കാര്യം പറഞ്ഞു, അദ്ദേഹം പറഞ്ഞ അത്രയൊന്നുമില്ല, 200 സംതിങ് ആണ് പറഞ്ഞിരിക്കുന്നത്. അതിലൊരു വ്യക്തത വരുത്തണം.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. 600-നടുത്ത് കുടുംബങ്ങളുണ്ട്, ഈ പറയുന്ന കുടുംബങ്ങളുണ്ട്. പിന്നെ ഇവർ വർഗീയതയുടെ കാര്യം പറയുന്നു.
613 കൊടുക്കും.
വർഗീയതയുടെ കാര്യം പറയുന്നത് അവിടെ 200-നടുത്ത് ഹിന്ദു കുടുംബങ്ങളുണ്ട്. അവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മാത്രമാണ് ആ പ്രശ്നം നേരിടുന്നത്. ഹിന്ദു കുടുംബങ്ങളുടെ കാര്യം കൂടെ അവിടുത്തെ രൂപത വൈദികരും ബാക്കിയുള്ളവരും കൂടെ നോക്കണമെന്ന് നിങ്ങൾ പറയുന്നത് എന്താ അർത്ഥം? ഹിന്ദു ആളുകളുടെ വിഷയം പരത്തിൽ ഇടപെടാനായിട്ട്. പക്ഷെ അവിടെ വരുന്ന ഒരു ഹിന്ദു സംഘടന പോലും മതം തിരിച്ച് ഇടപെട്ടിട്ടില്ല. അവിടുത്തെ ആ വിഷയം നേരിടുന്ന എല്ലാ ജനങ്ങളെയും ഒരേപോലെ കണ്ടുകൊണ്ടാണ് ഇതുവരെ പെരുമാറിയിരിക്കുന്നത്. അപ്പം ഹിന്ദുക്കളുടെ വിഷയമുണ്ട്, അവിടെ 200ഓളം ഹിന്ദു കുടുംബങ്ങളുണ്ട്. അപ്പൊ അവിടെ ശശികല ടീച്ചറോ കുമ്മനം രാജശേഖരനോ വരുമ്പോൾ നിങ്ങളതിനെ വർഗീയമായിട്ട്
അപ്പോ ഈ വിഷയത്തിനകത്ത് വർഗീയതയും ജാതിയും മതവും വിഭാഗീയതയും വിദ്വേഷവും നിറയ്ക്കുന്നത് ആരാ? ഇവരല്ലേ? ഇതുവരെ വന്ന ഏതെങ്കിലും ഒരു നേതാവ്, ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി, ഏതെങ്കിലും ഒരു നവോത്ഥാന നായകൻ, ഏതെങ്കിലും ഒരു മതരാഷ്ട്രീയ ചിന്തകൻ, സംഘടനക്കാർ, പ്രവർത്തകർ, ഇവരാരും മതം കലർത്തിയിട്ടില്ല ഈ വിഷയത്തിൽ. അപ്പോൾ ഇവരാണ് മതം കലർത്താൻ ശ്രമിക്കുന്നത്. ഇനി ആരാണ് വർഗീയവാദികൾ?
കാണേണ്ട ആവശ്യം എന്താ? അത് വളരെ തെറ്റാണ്. പക്ഷെ ഇതിനകത്ത് മറ്റൊരു കാര്യമുണ്ട്, ഇവരെല്ലാവരും പറയാൻ പഠിക്കുന്ന ഒരു കാര്യമുണ്ട്. ആദ്യത്തെ മുനമ്പം വിഷയത്തിലെ ആദ്യത്തെ കേസ് എന്ന് പറയുന്നത് അത് ഈ വഖഫ് സംരക്ഷണ സമിതി കൊടുത്ത കേസല്ലല്ലോ. മുനമ്പത്തെ ഇപ്പോഴുണ്ടായിരുന്ന ഇത് ഭൂസംരക്ഷണ സമിതിക്ക് മുമ്പ് വേറൊരു സമിതി ഉണ്ടായിരുന്നു, കുടിയാൻ സംഘം എന്ന് പറയുന്നത്. കുടിയാൻ സംഘം. ആ കുടിയാൻ സംഘവും ഫറൂഖ് കോളേജും തമ്മിലാണ് ആദ്യത്തെ കേസ്. അത് നിങ്ങൾ ആരും പറയുന്നില്ലല്ലോ. അതിനെക്കുറിച്ച് നിങ്ങൾ ഒരാൾ പോലും മിണ്ടുന്നില്ലല്ലോ. എന്താ കാര്യം? 75-ലെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഒരു വിധിയുണ്ട്. ആ പ്രോപ്പർട്ടി വഖഫിന്റെ ആണ്, അല്ല വഖഫിന്റെ അല്ല, ഫറൂഖ് കോളേജിന്റെ ആണ്. ഫറൂഖ് കോളേജിന്റെ പ്രോപ്പർട്ടിയാണ്. അത് ഗിഫ്റ്റ് ഡീഡായി കിട്ടിയ, ഗിഫ്റ്റ് ഡീഡിൻ പ്രകാരം ഫറൂഖ് കോളേജിന് കിട്ടിയ ഭൂമിയാണ് ഫറൂഖ് കോളേജിന്റെ ആണെന്ന് പറയുന്നത്. അല്ലാതെ അന്ന് 75-ലെ വിധിയിൽ അത് വഖഫിന്റെ ഭൂമിയാണെന്ന് പറയുന്നില്ലല്ലോ. അപ്പൊ നിങ്ങൾ ബോധപൂർവ്വം 75-ലെ ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയെ നിങ്ങൾ മറച്ചു വെക്കുകയാണ് അല്ലെ?
പറയുന്നില്ല.
അപ്പൊ അന്ന് പറഞ്ഞിരുന്നത് ഇത് ഫറൂഖ് കോളേജിന്റെ ഭൂമിയാണെന്നാണ് നിസാർ കമ്മീഷന് മുമ്പിലും ഫറൂഖ് കോളേജിന്റെ പ്രതിനിധികൾ പറഞ്ഞത്. ഇത് ഞങ്ങളുടെ ഭൂമിയാണെന്നാണ്, അല്ലാതെ വഖഫിന്റെ ആണെന്ന് പറഞ്ഞില്ലല്ലോ. അപ്പോ ഓരോ സ്ഥലത്തും ഇപ്പം ശങ്കുരിദാസ് പറഞ്ഞ പോലെ കണ്ണായ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ വില കൂടി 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 വരുമ്പോൾ അതൊക്കെ കൈക്കലാക്കാൻ വേണ്ടിയിട്ട് ഇത്തരം പ്രവണതകൾ കാണിക്കുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പാടുന്നതല്ല. ഇപ്പൊ തന്നെ തുടക്കത്തിൽ ഈ ചർച്ചകളൊക്കെ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വരുമ്പോൾ ഉണ്ടായിരുന്നത് 9 ലക്ഷം ഏക്കറിന്റെ കണക്കായിരുന്നു. ഇപ്പൊ 38 ലക്ഷത്തിലേക്ക് എത്തി. എന്തുകൊണ്ടാണ് വാംസി എന്ന് പറയുന്ന വഖഫ് ബോർഡിന്റെ സൈറ്റ് നിങ്ങൾ ഡൗൺ ചെയ്തത്? എന്തുകൊണ്ടാണ്? ആ സൈറ്റിന്റെ വിവരം പുറത്തു വന്നപ്പോൾ ആ സൈറ്റിൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും ഡിസ്ട്രിക്ട് തിരിച്ചുള്ള സംസ്ഥാനങ്ങളിലെയും ഡിസ്ട്രിക്ട് തിരിച്ചുള്ള കണക്കുകൾ, ഓരോ ഡിസ്ട്രിക്റ്റിലെയും ഓരോ പ്രോപ്പർട്ടി ക്ലിക്ക് ചെയ്യുമ്പോൾ അതാത് പ്രോപ്പർട്ടിയെ കുറിച്ചുള്ള വിവരങ്ങൾ ഇതെല്ലാം വന്നപ്പോൾ ആളുകൾ ഓരോ സ്ഥലങ്ങളും തിരയാൻ തുടങ്ങിയപ്പോൾ നിങ്ങൾ ആ സൈറ്റ് മനഃപൂർവ്വം ഡൗൺ ആക്കി അല്ലെ? എന്തുകൊണ്ടാണ്? പൊതുജനം അറിയാതിരിക്കാൻ. അങ്ങനെ അറിഞ്ഞതുകൊണ്ടല്ലേ പല സംഭവങ്ങളും ഇപ്പം ചെല്ലാനത്തുണ്ടെന്നും ഈരാറ്റുപേട്ടയിലുണ്ടെന്നും വൈക്കത്തുണ്ടെന്നും ഒക്കെ ഇങ്ങനെ കൽപ്പാത്തിയിലുണ്ടെന്നും ഒക്കെ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ? അപ്പൊ നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ അവകാശവാദം ഉന്നയിക്കുന്നത്? ഇങ്ങനെ വെച്ച് നോക്കിയാൽ കാടും പുഴകളും എല്ലാം കടന്നാൽ
ഇന്ന് മനുഷ്യന് ബോധം വെച്ചു. കുറച്ചു പേരെങ്കിലും ചിന്തിക്കുന്നവരുണ്ട് തലച്ചോറ് ഉപയോഗിച്ച്. അവർക്ക് ലഭ്യമാകുന്ന ഡേറ്റാസ് വെച്ചിട്ട് ഗൂഗിളിൽ പരിശോധിക്കുമ്പോൾ ഈ സൈറ്റ് അവിടെയുണ്ട്. അതിൽ നിന്നും 9 ഏക്കറാണോ 9,000 ഏക്കറാണോ അതോ 37 ഏക്കർ ഭൂമി എത്രയാണ് വഖഫിന്റെ കൈവശമുള്ളത് എന്ന് ഇന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നത് കൊണ്ട് ആ സൈറ്റ് അവർ ഡിലീറ്റ് ചെയ്തുകൂടി.
കുറച്ച് ഭൂമി മാത്രമേ മറ്റുള്ളവർക്ക് ഉണ്ടാവൂ, ബാക്കിയുള്ളവരെല്ലാം വനത്തിലേക്ക് ചേക്കേറേണ്ടതായിട്ട് വരും. എന്തൊരു ഇതാണിത് ശരിക്കും പറഞ്ഞാൽ. ഇത് നിങ്ങൾ കാണിക്കുന്നത് ഇവിടെ 47 ഒരു നിലവിലെ ഒരു സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നിലവിലെ തൽസ്ഥിതി തുടരട്ടെ എന്നാണ് പറഞ്ഞത്. അതായത് ക്ഷേത്രങ്ങൾ കയ്യേറി മുസ്ലിം മോസ്കുകൾ ഉണ്ടാക്കിയാൽ അതേപോലെ തുടരട്ടെ എന്ന് പറഞ്ഞു. അതിനുശേഷം നെഹ്റു ആണെങ്കിൽ ഉണ്ടാക്കി വെച്ചത് മുമ്പ് ചെയ്തിട്ടുള്ള വഖഫ് ഭൂമികൾക്ക് ഏറ്റെടുക്കാം, ഒരു കൂട്ടർക്ക് മാത്രം, മുസ്ലിം സമുദായത്തിന് മാത്രം അവകാശവാദം ഉന്നയിക്കാം എന്ന് ഏകപക്ഷീയമായ ഒരു സാധനം ഉണ്ടാക്കി വെച്ചു അല്ലെ? ഇവിടെ മുഹമ്മദീൻ ഗോറി വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പ് മുഗളന്മാർ വരുന്നതിന് മുമ്പ് ഈ ഭൂമിയൊക്കെ ആരുടെയായിരുന്നു? ഇവിടുത്തെ നാട്ടുരാജാക്കന്മാരായിരുന്നില്ല, ഹൈന്ദവ രാജാക്കന്മാരായിരുന്നില്ലേ? അവരുടെ എങ്ങനെ വന്നാലും അവരുടെ പിന്തുടർക്കാർ ഇപ്പോഴും ജീവിച്ചിരിപ്പില്ല ഇവിടെ. അതുപോലെ തന്നെയല്ലേ ശ്രീ തിരുനാൾ മഹാരാജാവ് കൊടുത്ത ഭൂമിക്ക് എങ്ങനെയാണ് ഇടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസിൽ തീരാധാരം ഉണ്ടാകുന്നത്? അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? തിരുവിതാംകൂർ നാട്ടുരാജ്യം ഇന്ത്യൻ യൂണിയനിൽ ലയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് രാജ്യത്തിന്റെ സ്വത്താക്കി മാറിയില്ലേ? പിന്നെ എങ്ങനെയാണ് സ്റ്റേറ്റിന്റെ കയ്യിൽ വരുന്നത്? അപ്പൊ ആ രേഖകൾ പരിശോധിക്കണം. പഴയ ആ തീരാധാരത്തിന്റെ കോപ്പി ഇവിടെ ചർച്ച ചെയ്യപ്പെടണം, ആ രേഖകൾ പുറത്തു വരണം. അപ്പൊ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഒരേപോലെ നിങ്ങൾ ഇരയ്ക്കും വേട്ടക്കാരനും ഒപ്പം ഒരേപോലെ ഇരയ്ക്കൊപ്പമാണെന്നുള്ള ഇത് കാണിച്ചുകൊണ്ട് നിങ്ങൾ വേട്ടക്കാരെ പ്രോത്സാഹിപ്പിക്കണം. ഇപ്പോഴും നിങ്ങൾ ഒരാളെങ്കിലും പറഞ്ഞോ നമ്മൾക്ക് ഇത് ചർച്ചയിലൂടെ പരിഹരിക്കാം, അല്ലെങ്കിൽ നിയമപരമായി നമുക്ക് പരിഹരിക്കാം. ആ പരിഹരിക്കുന്നത് വരെ അവരുടെ
സാധാരണക്കാരന്റെ ചിലവിൽ നമ്മുടെ നികുതി പണത്തിലാണ് ഒരു രജിസ്ട്രേഷൻ വകുപ്പ് ഇവിടെ പ്രവർത്തിക്കുന്നത്. നമ്മുടെ പണം കൊടുത്ത് നമ്മളെ തന്നെ വഞ്ചിക്കുന്ന ഏർപ്പാടിന് ഇവർ കൂട്ടുനിൽക്കുന്നു. ഈ വകുപ്പിനെ എങ്ങനെയാണ് സാധാരണ ജനങ്ങൾ വിശ്വസിക്കേണ്ടത്? അതിനേക്കാൾ എത്രയും എളുപ്പം ഭൂമി സംബന്ധമായിട്ടുള്ള രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ പോക്കുവരവിനും ഇനി മുതൽ നമ്മൾ വഖഫ് ബോർഡിനെ ഡിപ്പെൻഡ് ചെയ്താൽ പോരെ? കാരണം ഈ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിക്കുന്ന ഭൂമിയുടെ എല്ലാ രേഖകളുമായി ഇത് എന്റേതാണ് എന്ന് നമ്മൾ പ്രൂവ് ചെയ്യേണ്ടത് വഖഫ് ട്രിബ്യൂണലിന്റെ അടുത്താണ്. അങ്ങനെയാണെങ്കിൽ ഈ രജിസ്ട്രേഷൻ വകുപ്പ് എന്തിനാണ്?
അപ്പോ സത്യം പറഞ്ഞാൽ ലാൻഡ് രജിസ്ട്രേഷൻ വകുപ്പ് പിരിച്ചുവിട്ട് അവിടെ വഖഫ് ബോർഡിനെ കൊണ്ടുവന്നിരുത്തട്ടെ, അതല്ലേ കുറച്ചും കൂടി എളുപ്പം.
ആ റവന്യൂ അവകാശങ്ങൾ തടഞ്ഞ നടപടി ഹൈക്കോടതി അല്ല വഖഫ് ബോർഡ് പിൻവലിക്കണം എന്ന് ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടന ആവശ്യപ്പെട്ടോ? കുഞ്ഞാലിക്കുട്ടി ആവശ്യപ്പെട്ടു? മറ്റേതെങ്കിലും മത പണ്ഡിതർ ആവശ്യപ്പെട്ടോ? അവിടെ സന്ദർശിച്ചവർ ആരെങ്കിലും ആവശ്യപ്പെട്ടു? ഇല്ല, ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ.
വഖഫ് ബോർഡിനെതിരെ ഒരു അക്ഷരം മിണ്ടുന്നില്ല കേട്ടോ.
നിങ്ങൾ പക്ഷെ അവർ മിണ്ടുന്നില്ല.
ഇവരാരും വഖഫ് ബോർഡിനെതിരെ ഒരു അക്ഷരം മിണ്ടുന്നില്ല.
എല്ലാവരും പറയുന്നത് ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ്, നിങ്ങളോടൊപ്പമാണ്, കുടിയിറങ്ങേണ്ടി വരില്ല.
അതെ, ഉൾക്കൊള്ളു.
അവിടെ തന്നെ ആ ഭൂമിയിൽ തന്നെ ഇപ്പോൾ ഒരു അറിവ് കിട്ടിയ പ്രകാരമാണെങ്കിൽ അതിന്റെ ഇടയിൽ 3ഉം 4ഉം 5ഉം 5 സെന്റിന് താഴേക്കുള്ളവർക്കൊക്കെ കൊടുത്ത് NOC കൊടുത്തുകൊണ്ട് അവിടെ തന്നെ രണ്ട് രീതിയിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഇവർ നടത്താൻ പോകുന്നത്. ഇവിടെ ഏകദേശം 22-ാം തീയതി എടുക്കാനുള്ള തീരുമാനങ്ങളൊക്കെ നേരത്തെ എടുത്തു വെച്ച് കഴിഞ്ഞു. ആ ഇലക്ഷൻ ഒന്ന് കഴിഞ്ഞിട്ട് വേണം അത് പുറത്തേക്ക് വിടാനായിട്ട്. വിട്ടു കഴിഞ്ഞാൽ ആളുകളുടെ പണി മേടിക്കുന്നുള്ളത് അറിയാം. അപ്പം ഈ കാണിക്കുന്നത് ഇദ്ദേഹത്തെ ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ഇദ്ദേഹം പറയുന്നതെല്ലാം തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നത് തന്നെയാണ്. അത് അവിടുത്തെ ഭൂമി വഖഫ് എങ്ങനെ വഖഫാവുന്നത്? ഇപ്പോൾ ശങ്കുട്ടി ദാസ് അതിന്റെ പ്രാമാണികമായ കാര്യം പറഞ്ഞു, ആരിഫ് ഹുസൈൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ശ്രീതിരുനാൾ മഹാരാജാവിന്റെ ഭൂമി ഇവിടെ പാട്ടത്തിന് കിട്ടിയ ഭൂമി എങ്ങനെയാണ്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മുല്ലപ്പെരിയാർ ഡാം തമിഴ്നാടിന്റെ ആണല്ലോ, അതും പാട്ടത്തിന് കൊടുത്തതല്ലേ? എന്ത് അവകാശമുണ്ട്? അത് ഇന്ത്യൻ സ്വതന്ത്രമായ ശേഷം അത് പാടില്ലായിരുന്നെങ്കിൽ പോലും പാട്ടക്കരാർ പുതുക്കുകയല്ലേ ഉണ്ടായത്? ഇവിടെ ശേഷം ഇന്ത്യ ഗവൺമെന്റുമായിട്ട് എന്തെങ്കിലും ഡീൽ ഉണ്ടായിട്ടുണ്ടോ? ആ കരാർ പുതുക്കുന്ന എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ തനിക്ക് വാടകയ്ക്ക് ലഭിച്ച ഒരു വസ്തു അത് മറിച്ച് തന്റെ പിൻഗാമികൾക്ക് കൊടുക്കുകയും പിൻഗാമികളത് വിൽക്കാവുന്ന ഒരു കണ്ടീഷനോട് ഫറൂഖ് കോളേജിന് കൊടുക്കുകയാണ് ഉണ്ടായത്. ഇത് തന്നെയാണ് ഈ ഭൂമി ഇവിടെ ഇന്ത്യയിൽ വർദ്ധിക്കാനുണ്ടായ കാരണം. കീഴടക്കിയ ഭൂമിയെല്ലാം പിന്നീട് തങ്ങളുടേതാണ്, തങ്ങളുടെ ദൈവത്തിന് തങ്ങൾ വഖഫായി കൊടുത്താണെന്ന് പറഞ്ഞുകൊണ്ട് അത് എടുക്കുക. ഇപ്പോഴാണെങ്കിലും എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത് ചിന്തിക്കാത്ത പല പല പരിണിത ഫലങ്ങൾ ഇത് ഉണ്ടാക്കുന്നത്? ഇവിടെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഇനി ഇതിന്റെയൊക്കെ ഒരു പരിസമാപ്തി ഉണ്ടാവുന്നത് വരെ വ്യക്തമായ ഒരു നല്ല നിയമ ഭേദഗതിയിലൂടെ ഇവരുടെ ഈ അനീതിയെ തടയിടാത്തടത്തോളം കാലം വിശ്വസിച്ച് ഒരാൾക്ക് ഒരു മുസ്ലിം ബിൽഡറുടെ കയ്യിൽ നിന്ന് ഒരു ഫ്ലാറ്റോ ഒരു വില്ലയോ വാങ്ങാൻ സാധിക്കില്ല, ഒരു ഭൂമി പോലും വാങ്ങാൻ.
എങ്ങനെ നമ്മൾ മുസ്ലിമിന്റെ കയ്യിൽ നിന്ന് വിശ്വസിച്ച് ഭൂമി വാങ്ങും? ഇതാണ് ചോദ്യം, ഇതാണ് ചോദ്യം. നാളെ എൻ്റെ ഉപ്പാപ്പ വഖഫിന് കൊടുക്കാൻ തീരുമാനിച്ചിരുന്നു എന്ന് പറഞ്ഞ് നമ്മൾ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് വാങ്ങിയ ഭൂമി, പണം കൊടുത്തു വാങ്ങിയ ഭൂമി, നമ്മൾ നികുതി അടയ്ക്കുന്ന ഭൂമി, ഒരു ലാൻഡ് ടാക്സിന്റെ റെസിപ്റ്റ് പോലും സ്വന്തമാക്കാൻ സാധിക്കാതെ ഇവര് വന്ന് ഇറക്കി വിടുമ്പോൾ കണ്ണീരും കയ്യുമായി മാറി നിൽക്കേണ്ടി വരും. ഇതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട അണ്ടർലൈൻ ചെയ്യേണ്ടുന്ന പോയിന്റ്. നന്ദി.